അഞ്ചലിൽ രോഗിയുമായി പോയ ആംബുലൻസും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർ. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോടുകൂടിയാണ് അഞ്ചൽ ചന്തമുക്കിനും ആറോ ജംഗ്ഷനുമിടയിൽ സൊസൈറ്റി ജംഗ്ഷനിൽ അപകടമുണ്ടായത്. ഓട്ടോറിക്ഷ തിരിഞ്ഞ് മറുഭാഗത്തേക്ക് വരുന്നതിനിടയിൽ രോഗിയുമായി എത്തിയ ആംബുലൻസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസിന്റെ ഒരു ഭാഗവും ഓട്ടോറിക്ഷയും ഭാഗികമായി തകരുകയും ചെയ്തു. ഓട്ടോറിക്ഷ വന്നിടിച്ച് റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു.
ഏകദേശം ഒന്നേ മുക്കാലോടുകൂടി അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ആംബുലൻസ് ആംബുലൻസ് ആകുമ്പം നല്ല സ്പീഡിലാണ് വന്നത്. ആ അത് ആയൂരേക്ക് പോകുന്ന വഴി നമ്മുടെ അഞ്ചൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഓട്ടോറിക്ഷ വലിയതായിട്ട് തെറിച്ച് എനിക്കുള്ള ബൈക്ക് എനിക്കുള്ള എനിക്കുള്ള ആധാർ ഓഫീസിന് മുന്നിലായിട്ട് ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുമായിരുന്നു. ആ ബൈക്കിൻ്റെ മുകളിൽ ആട്ടോയിലിടിച്ച് ആട്ടോ തെറിച്ച് വന്ന് ബൈക്കിലിടിച്ച് ബൈക്ക് ബൈക്കിൻ്റെ മുകളിലേക്കാണ് ആട്ടോ വീണത്. ഇവിടെ ആട്ടോ ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് പരിക്കുണ്ട്. ഡ്രൈവറെ ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്. ആട്ടോയ്ക്കും പരിക്കുണ്ട്. ആംബുലൻസ് ഇവിടെ തന്നെ കിടപ്പുണ്ട്. ആംബുലൻസിൻ്റെ ഏതോ റേഡിയേറ്റർ അങ്ങോട്ട് പൊട്ടി രോഗിയായിട്ടാണ് വന്നത്. വേറെ വണ്ടിയിൽ രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇടി കണ്ട് ഞാൻ ഈ ശബ്ദം കേട്ടോണ്ട്, തൊട്ട് മുകളിലാണ് ഓഫീസ്, അപ്പോൾ ശബ്ദം കേട്ടോണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇടിച്ചിങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ട് അത് ഓടിക്കൂടിയവരെല്ലാം ആട്ടോ എടുത്ത് മാറ്റിയാണ്ട് ബൈക്ക് പുറത്തെടുത്തു.
ഈ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് തോനെ പരിക്കുണ്ടോ അതോ?
അത് ചെറിയ പരിക്കുണ്ട്. അത് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത്.
ആ. ഇവൻ്റെ പേരെന്തോ? നമ്മുടെ അച്ചായൻ്റെക്ക് രാജീവ് ചന്തിക്ക്. ചെറിയ ഇടി, ചെറിയ ഇടി, കുഴപ്പമൊന്നുമില്ല. Keralathanima news, Anchal.